ഉപകരണങ്ങളുടേയും മരുന്നുകളുടെയും വിതരണം നിലച്ചതോടെ kozhikode medical college പ്രതിസന്ധി രൂക്ഷം. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവ മൂന്നിലൊന്നായി കുറച്ചു.
മരുന്നുകളും പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയിലാണെന്ന് രോഗികൾ പറയുന്നു. കുടിശ്ശിക തീർക്കാതെ വിതരണം പുനരാരംഭിക്കില്ലെന്ന് വിതരണക്കാർ അറിയിച്ചു. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, ഈ പ്രതിസന്ധി ഇടയ്ക്കിടെ ഉണ്ടാകുന്നതാണ്. ഇപ്പോഴുള്ള ഈ പ്രതിസന്ധി അതെങ്ങനെ മാറ്റാനാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധി എങ്ങനെ മറികടക്കാനാണ് ഇനിയുള്ള നീക്കങ്ങൾ ഉണ്ടാവുക?
Roshni, Keerthana, good morning. മരുന്നുകളും മരുന്നുകളും ഉപകരണങ്ങളും വിതരണം ചെയ്ത വകയിൽ ഏതാണ്ട് തൊണ്ണൂറ് കോടിക്കടുത്ത് രൂപയാണ് വിതരണക്കാർക്ക് kozhikode medical college ആശുപത്രിയിൽ നിന്ന് ലഭിക്കാനുള്ളത്. ഈ സാഹചര്യത്തിൽ വിതരണം നിർത്തേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് കഴിഞ്ഞ മാസം തന്നെ വിതരണക്കാർ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നൽകിയിരുന്നു. പക്ഷേ യാതൊരു വിധത്തിലുള്ള ഇടപെടലും ഉണ്ടാകാതെ വന്ന സാഹചര്യത്തിൽ ഈ മാസം ഒന്ന് മുതൽ ഇവയുടെ വിതരണം നിലച്ചു. ഇതോടുകൂടിയാണ് വലിയ പ്രതിസന്ധി ഇപ്പോൾ kozhikode medical college ആശുപത്രിയിൽ ഉടലെടുത്തിട്ടുള്ളത്. അടിയന്തര ആൻജിയോപ്ലാസ്റ്റി മുടങ്ങുന്ന ഒരു സാഹചര്യം രണ്ട് ദിവസങ്ങൾക്ക് മുൻപുണ്ടായി. പിന്നീട് മറ്റിടങ്ങളിൽ നിന്നൊക്കെ ഉപകരണങ്ങൾ എത്തിച്ചാണ് അതിനൊരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഉപകരണങ്ങളില്ലാത്തത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കാത്ത് ലാബിലേക്കുള്ള സ്റ്റെന്റിന്റെ ഒക്കെ വിതരണം മുടങ്ങിയതോടെ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ മൂന്നിലൊന്നായി വെട്ടിക്കുറയ്ക്കേണ്ട സാഹചര്യമാണുള്ളത്. രോഗികളെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണിത്. കാരണം kozhikode medical കോളേജിനെ കൂടുതലായി ആശ്രയിക്കുന്ന രോഗികളാണ്. അത് ഈ സാധാരണക്കാരായ രോഗികളൊക്കെ മെഡിക്കൽ കോളേജിനെയാണ് ആശ്രയിക്കുന്നത്. സമീപ ജില്ലകളിൽ നിന്ന് പോലും രോഗികൾ വരുന്നു. അപ്പോൾ അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ മരുന്നുകൾക്കും വലിയ ക്ഷാമമുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള രോഗികൾ, അവർക്ക് ഡോക്ടർമാർ കുറിച്ചു നൽകുന്ന മരുന്നുകൾ അത് ഈ നീതി മെഡിക്കൽ ഷോപ്പിലൊക്കെ എത്തുമ്പോൾ ലഭിക്കാത്ത സാഹചര്യമാണ്. കാരണം അവിടെയും മരുന്നുകളുടെ ക്ഷാമമുണ്ട്. പുറത്തുനിന്ന് മരുന്നുകൾ വാങ്ങുകയാണെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. പതിനായിരങ്ങളൊക്കെ കൊടുത്ത് ഈ മരുന്നുകളൊക്കെ വാങ്ങേണ്ട ഒരു ഗതികേടിൽ തന്നെയാണ് രോഗികളുള്ളത്. ഈ വിതരണക്കാരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നൽകിയ വിതരണക്കാർക്ക് നാൽപ്പത് കോടിക്കടുത്ത് രൂപ കിട്ടാനുണ്ട്. ഒപ്പം മരുന്ന് നൽകിയവർക്കും സമാനമായ രീതിയിൽ നാൽപ്പത് കോടിക്കടുത്ത് രൂപ ലഭിക്കാനുണ്ട്. ഇതൊക്കെ തന്നു തീർക്കാതെ തങ്ങൾക്ക് വിതരണം പുനരാരംഭിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് വിതരണക്കാരുള്ളത്. അവരെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് ന്യായവുമാണ്. കാരണം പണം ലഭിച്ചാൽ മാത്രമേ അവർക്ക് സ്റ്റോക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ kozhikode medical college ആശുപത്രിയിലേക്ക് വിതരണം ചെയ്യാനും കഴിയുകയുള്ളൂ. ഇതിലിപ്പോൾ ഒരു ഇടപെടൽ സർക്കാർ തലത്തിൽ വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ മെഡിക്കൽ കോളേജ് അധികൃതരും നിസ്സഹായരാണ്. അവർക്കും ലഭിക്കേണ്ട പണമുണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ വിതരണക്കാർക്ക് കൊടുത്തു തീർക്കാനായി കഴിയുകയുള്ളൂ. ഏതായാലും അടിയന്തരമായൊരു ഇടപെടൽ വേണമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അങ്ങനെയല്ല എങ്കിൽ ഗുരുതരമായൊരു പ്രതിസന്ധിയിലേക്ക് kozhikode medical കോളേജിലെ കാര്യങ്ങൾ എത്തിച്ചേരും.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.